വാർത്തയിലേക്ക്. അട്ടപ്പാടി ഭൂതിവഴി ഊരിൽ ഭവന നിർമ്മാണ തട്ടിപ്പിനിരയായവർക്ക് വീട് നിർമ്മിച്ചു നൽകണമെന്ന് എൻ ഷംസുദ്ദീൻ എംഎൽഎ നിയമസഭയിൽ ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് നിയമസഭയിൽ സബ്മിഷൻ അവതരിപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിലെ അഗളി ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട അട്ടപ്പാടി ഭൂതവഴിയൂരിലെ ഏഴ് ആദിവാസി കുടുംബങ്ങൾ 2016-ൽ ഭവന നിർമ്മാണ തട്ടിപ്പിന് ഇരയായതിനെ തുടർന്ന് ഇപ്പോഴും നിയമ പോരാട്ടത്തിലാണ്. വീട് നിർമ്മാണം പുരോഗമിക്കുന്ന ഓരോ ഘട്ടത്തിലും ഐടിഡിപിയിൽ നിന്നും ഏഴുപേരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് അനുവദിച്ചു നൽകിയ 3,77,500 രൂപ കരാറുകാർ വാങ്ങിയെടുക്കുകയും വാസയോഗ്യമല്ലാത്തതും പണി പൂർത്തിയാക്കാത്തതുമായ വീടുകൾ ഇവർക്ക് നൽകുകയുമാണ് ഉണ്ടായത്. വീടുകൾ ഇവരുടെ ജീവിതത്തിന് തന്നെ ഭീഷണിയായതിനെ തുടർന്ന് തട്ടിപ്പിനിരയായ ആദിവാസി കുടുംബങ്ങൾ നിയമപരമായി മുന്നോട്ടു പോവുകയും പോലീസ് കരാറുകാർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുകയുമുണ്ടായി. എന്നാൽ ഈ കേസിന്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. കരാറുകാരുടെ തട്ടിപ്പിനിരയായവർക്ക് നിലവിൽ താമസിക്കുവാൻ വീടില്ല. മഴയും വെയിലുമേറ്റുമാണ് ഇവർ കഴിഞ്ഞുകൂടുന്നത്. അതിനാൽ തട്ടിപ്പിനിരയായവർക്ക് ആ വീട് നിർമ്മിച്ചു നൽകുവാൻ പട്ടികവർഗ വികസന വകുപ്പ് നടപടി സ്വീകരിക്കണമെന്നും ഈ കേസിന്റെ നടപടിക്രമങ്ങൾ ത്വരിതപ്പെടുത്തണമെന്നും എൻ ഷംസുദ്ദീൻ എംഎൽഎ സബ്മിഷനിലൂടെ ഉന്നയിച്ചു.
കരാറുകാരായി ഈ വർക്ക് ഏറ്റെടുത്ത ആളുകൾ വളരെ വലിയ തട്ടിപ്പിന് വിധേയമാക്കിയിരിക്കുകയാണ് സാർ. ഇവരോരോരുത്തരുടെയും പേരിൽ അക്കൗണ്ടിലേക്ക് വന്ന 3,77,500 രൂപ ഈ കരാറുകാർ ഏഴ് കുടുംബങ്ങളുടെയും, പാവപ്പെട്ട ആദിവാസികളുടെ കുടുംബങ്ങളുടെ ഏഴ് കുടുംബത്തിന്റെയും പണം തട്ടിച്ചെടുക്കുകയും വാസയോഗ്യമല്ലാത്ത വീടുകളാണ് ഇവർക്കായി നിർമ്മിച്ച് നൽകിയത് സാർ. ആ വീടിന്റെ ചിത്രങ്ങളാണ് സാർ ഇവിടെ. ഇതിൽ ആർക്ക് താമസിക്കാൻ കഴിയും? ഞാനിത് മേശപ്പുറത്ത് വെക്കണേ മേശപ്പുറത്ത് വെക്കാം, ബഹുമാനപ്പെട്ട മന്ത്രിക്ക് വേണേ മന്ത്രിക്ക് തരാം. ഇങ്ങനെ പൊളിഞ്ഞ പൊളിഞ്ഞ ചുമരുകൾ, ഒരു വീട്ടിൽ ആർക്കും താമസിക്കാൻ കഴിയില്ല സാർ. അവിടെ താമസിക്കേണ്ടവരോ സാർ, ഈ ഫോട്ടോയിൽ കാണുന്ന വൃദ്ധരായ അതുപോലെ തന്നെ കുട്ടികളായ ഒക്കെ കുടുംബാംഗങ്ങളാണ് സാർ. ഇത് ചില മനുഷ്യാവകാശ പ്രവർത്തകർ, ഗ്രീൻ മൂവ്മെന്റ്, അഡ്വക്കേറ്റ് പൗരന്റെ നേതൃത്വത്തിലൊക്കെ ഇടപെട്ട് അത് സംബന്ധമായ പരാതികൾ കൊടുത്തു, പോലീസ് കേസെടുത്തു. പക്ഷെ സാർ, ഇപ്പൊ ആ കേസ് ഇഴഞ്ഞു നീങ്ങുകയാണ്. ആ കേസ് ത്വരിതപ്പെടുത്താൻ പട്ടികവർഗ വകുപ്പിന്റെ ഒരു ഇടപെടൽ ആവശ്യമാണെന്നാണ് ഞാനിവിടെ ഒന്നാമതായിട്ട് ആവശ്യപ്പെടുന്നത് സാർ. രണ്ട്, ഇപ്പൊ ഇവർ വീടില്ലാതെ വെയിലത്തും മഴയത്തൊക്കെ താമസിക്കേണ്ട, ഊരിൽ താമസിക്കേണ്ട ഒരവസ്ഥയാണുള്ളത്. അപ്പോ ഇവിടെ വഞ്ചിക്കപ്പെട്ട, ചതിക്കപ്പെട്ട ഈ ഏഴ് കുടുംബങ്ങൾക്ക് അടിയന്തിരമായി വീട് നിർമ്മിച്ച് നൽകാൻ പട്ടികവർഗ വകുപ്പ് ഇടപെടണമെന്നുള്ളതാണ് സാർ എന്റെ സബ്മിഷൻ.
പട്ടികവർഗ വികസന വകുപ്പിന്റെ ഭവന പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീടുകളുടെ മേൽക്കൂരയുടെ ചോർച്ച പരിഹരിക്കുന്നതിന് ആവശ്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് മന്ത്രി ഒ ആർ കേളു മറുപടിയിൽ പറഞ്ഞു.
ഇക്കാര്യത്തിൽ കരാറുകാരായ ശ്രീ അബ്ദുൾ ഗഫൂർ, ശ്രീ മുഹമ്മദ് ബഷീർ, ശ്രീ മുഹമ്മദ് ജാഹിർ എന്നിവർക്കെതിരെ ഗുണഭോക്താക്കൾ നൽകിയ പരാതിയിൽ അഗളി പോലീസ് ക്രൈം നമ്പർ 215/2019, 246/2019, 301/2019 എന്നീ കേസുകൾ രജിസ്റ്റർ ചെയ്ത് മണ്ണാർക്കാട് SC ST വിഭാഗങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയൽ നിയമപ്രകാരമുള്ള കോടതി മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. നിലവിൽ ഈ കേസ് ബഹുകോടതിയുടെ പരിഗണനയിലാണ് സർ. മേൽ സൂചിപ്പിച്ച പ്രകാരമുള്ള ഗുണഭോക്താക്കളിൽ 5 പേർക്ക് 5 ലക്ഷം രൂപ വീതവും 2 പേർക്ക് 4.90 ലക്ഷം രൂപ വീതവും ആകെ 34.80 ലക്ഷം രൂപ അനുവദിക്കുകയും ഭവന നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തിരുന്നു. ടി ഗുണഭോക്താക്കളുടെ വീടുകൾ അഗളി ട്രൈബൽ സെക്ഷൻ ഓഫീസർ മുഖേന പരിശോധിച്ചതിൽ നിലവിൽ വീടുകളുടെ റൂഫിംഗ്, പ്ലാസ്റ്ററിങ് ഇളകി ചോർച്ചയുണ്ടെന്നും അട്ടപ്പാടി പ്രൊജക്ട് ഓഫീസർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പട്ടികവർഗ വികസന വകുപ്പിന്റെ ഭവന പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി റൂഫിന്റെ ചോർച്ച പരിഹരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നിർദ്ദേശം വകുപ്പ് നൽകിയിട്ടുണ്ട് സാർ.
UTV news, Palakkad.